V S Ranjith, very good morning V S Ranjith. V S രഞ്ജിത്തിന്റെ പുറ പിന്നിൽ കുറേ ബോഗൺ വില്ലകൾ ഇങ്ങനെ പൂത്തു നിൽക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. വി എസ് രഞ്ജിത്തിന്റെ ഫോൺ കട്ടായോ എന്നെനിക്ക് സംശയമുണ്ട്. ഇല്ല, ഫോൺ ഓക്കെയാണ്. അപ്പോൾ ഒരു എക്സ്പ്രഷൻ ഇട്ടതാണ്, രാവിലെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയില്ലേ, അതാണ് രാവിലെ ഇട്ടത് വി എസ് രഞ്ജിത്ത്. ഓ V S Ranjith, very good morning V S Ranjith. പുറകിലൊരു മനോഹരമായ ബോഗൺ വില്ല കാണാൻ പറ്റുന്നുണ്ട്. നല്ലൊരു പശ്ചാത്തലത്തിലാണല്ലോ നിൽക്കുന്നത്. ആരുടെയെങ്കിലും വീടാണോ അതോ സർക്കാർ പ്രോപ്പർട്ടിയാണോ?
ഞാനിവിടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസിൽ വന്നതാണ്. ഇവിടെ പ്രൊഫസറായിട്ടുള്ള സുബൈർ സാറിനെ ഒന്ന് കാണണം, അദ്ദേഹത്തെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ആ ലൈവ് വന്നപ്പോൾ ഇവിടെ നിന്നു മാത്രം.
ഓക്കെ, എന്തോ സർവകലാശാലയിലുണ്ടല്ലോ, എന്തോ ഒരു വിവരം പുറത്തു വരാനുണ്ട്, പ്രേക്ഷകർ കരുതിയിരിക്കുക. ഇന്ന് മൂന്ന് പ്രധാനപ്പെട്ട വാർത്തകളാണ് വി എസ് രഞ്ജിത്ത് പ്രേക്ഷകർക്ക് നൽകാൻ പോകുന്നത്. ഈങ്ങാപ്പുഴയിലെ ഷിബില കൊലക്കേസിൽ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങാൻ നീക്കമുണ്ട്. കസ്റ്റഡിയിൽ ലഭിച്ചാൽ തെളിവെടുപ്പ് പൂർത്തിയാക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്നലെ നമ്മൾ ഷിബിലയുടെ ബന്ധുവിനെയൊക്കെ കണ്ട് സംസാരിച്ചിരുന്നു. വി എസ് രഞ്ജിത്തുമായിട്ടാണ് നമ്മൾ ഇന്നലെ താമരശ്ശേരിയിൽ യാത്ര നടത്തിയത്, നാദാപുരത്തൊക്കെ പോയത് പ്രേക്ഷകർ കണ്ടതാണ്. അപ്പോൾ രഞ്ജിത്ത്, ഒരിക്കൽ കൂടി നമ്മൾ പ്രേക്ഷകരുടെ മുന്നിൽ വെച്ച് പറയുന്നു, ഇന്നലെ ഈ വി എസ് രഞ്ജിത്താണ് നമ്മുടെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ആര് എന്നുള്ള വാർത്ത ആദ്യം ബ്രേക്ക് ചെയ്ത് പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. അപ്പോൾ എന്തായാലും ആ വാർത്തയ്ക്ക് ഒരുപാട് അഭിനന്ദനങ്ങൾ വി എസ് രഞ്ജിത്ത്. നമുക്ക് തുടങ്ങാം, നമുക്ക് ഷിബിലയുടെ വധക്കേസുമായി ബന്ധപ്പെട്ട് തുടങ്ങാം രഞ്ജിത്ത്.
Thank you. ആ ഷിബില വധക്കേസിൽ പ്രതി യാസറിന് വേണ്ടിയിട്ടുള്ള കസ്റ്റഡി അപേക്ഷ അതിന്ന് പരിഗണിക്കുകയാണ്. അഞ്ച് ദിവസത്തേക്കാണ് കസ്റ്റഡി ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ അഞ്ച് ദിവസത്തെ കസ്റ്റഡി എന്ന് പറയുന്നത് പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ പോലീസിന്റെ മുന്നിലുണ്ട്. ഒന്ന്, തെളിവെടുപ്പ് തന്നെയാണ്. അവിടെ ആ പ്രദേശത്ത് ആ ദിവസം, മരണപ്പെട്ട ദിവസം, കൊല നടന്ന ദിവസം വലിയ പ്രതിഷേധമായിരുന്നു. ആ പ്രതിഷേധം ഇപ്പോഴും തണുത്തിട്ടില്ല. അവിടെ വലിയൊരു വികാരം ഈ യാസറിനെതിരെയുണ്ട്. സ്വാഭാവികമായിട്ടും അവിടെ വലിയ സുരക്ഷ വേണ്ടി വരും. ആ തെളിവെടുപ്പ് പൂർത്തിയാക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ യാസർ ഈ ഷിബിലിയുടെ ഉപ്പയെയും ഉമ്മയെയും പരിക്കേൽപ്പിക്കാൻ ഉപയോഗിച്ച കത്തി കണ്ടെടുത്തിട്ടില്ല. ആ കത്തിയെക്കുറിച്ചുള്ള അന്വേഷണമുണ്ട്. അതെവിടെയെന്ന് യാസറിനെ കൊണ്ട് തന്നെ അത് എടുപ്പിക്കണം. അതുപോലെ തന്നെയാണ് മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ട കാര്യം, യാസറിൻ്റെ ലഹരി സംഘത്തെക്കുറിച്ചുള്ള അന്വേഷണമാണ്. യാസറിന് ഉമ്മയെ കൊലപ്പെടുത്തിയ ആഷിക്കുമായി ബന്ധമുണ്ട് എന്ന് പറയുമ്പോൾ മറ്റാരൊക്കെ ആ ലഹരി സംഘത്തിലുണ്ട് ഇന്നലെ നമ്മൾ ഡോക്ടർ അരുൺ തന്നെ ഒരു ഒരു വ്യക്തി വന്ന് തുറന്നു പറയുന്നത് കണ്ടിട്ടുള്ളതാണ്. ആ ഭാഗത്തൊക്കെ ഈ മെത്തഫേനൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ പോലുള്ള ശ്രമം നടന്നു എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ വലിയ ലഹരി സംഘമൊക്കെ ഇവർക്ക് പിന്നിലുണ്ടോ എന്നുകൂടി പോലീസിൻ്റെ ഭാഗത്തുനിന്ന് അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ ഇതിനിടയിലൊക്കെ വലിയൊരു തമാശ എന്ന് പറയുന്നത് പോലീസിനകത്ത് ഇപ്പോൾ വലിയ പ്രശ്നം ഉണ്ടായിരിക്കുകയാണ് ഈ കേസുമായി അന്വേഷണവുമായി ബന്ധപ്പെട്ട്. ഈ കേസിൽ ഇപ്പോൾ ഒരു പി ആർ ഒയെ മാത്രം സസ്പെൻഡ് ചെയ്ത് എസ് എച്ച് ഒയെ സംരക്ഷിക്കുകയാണെന്നും S H O P R ഒയെ ബലിയെടുത്തു എന്നൊക്കെ ആരോപണം പോലീസിനകത്ത് വരുന്നു. അത് ഈ അന്വേഷണത്തെ എങ്ങനെ ബാധിക്കും എന്നതുകൂടി കണ്ടറിയേണ്ടതുണ്ട്.
ഓക്കെ, എന്തായാലും അതാണ് ഏറ്റവും ഇന്നലത്തെ പ്രധാനപ്പെട്ട കാര്യം. പോലീസ് ഇന്നലെ സസ്പെൻഡ് ചെയ്തിട്ട് ഒരാൾ അവിടുത്തെ പി ആർ ഒ ആയിരുന്നു. പി ആർ ഒ അല്ല സസ്പെൻഡ് ചെയ്യേണ്ടിയിരുന്നത് എന്നുള്ളതാണ് പോലീസിലെ ആൾക്കാരുമായിട്ടൊക്കെ ഇന്നലെ സംസാരിച്ചപ്പോൾ കഴിഞ്ഞത്. പോലീസിന് കടുത്ത അതൃപ്തി ഉണ്ടായിരുന്നു കേട്ടോ ഈ വിഷയത്തിൽ. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയുള്ളത് വി എസ് രഞ്ജിത്ത്, മുഴുപ്പിലങ്ങാട്ടെ ബി ജെ പി പ്രവർത്തകൻ സൂരജിന്റെ വധക്കേസിൽ ഇന്ന് ശിക്ഷാവിധി വരുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. കേസിൽ പന്ത്രണ്ട് പ്രതികളിൽ ഒൻപത് പേരും കുറ്റക്കാരാണ് എന്ന് കഴിഞ്ഞ ദിവസം കോടതി കണ്ടെത്തിയിരുന്നു. പരമാവധി ശിക്ഷയുണ്ടാവാനാണ് സാധ്യത അല്ലേ വി എസ് രഞ്ജിത്ത്?
ജീവപര്യന്തത്തിൽ ശിക്ഷ ലഭിക്കും എന്നുള്ളതാണ് സൂരജിന്റെ കുടുംബവും അതൊക്കെ ബി ജെ പി ഒക്കെ പ്രതീക്ഷിക്കുന്നത്. ഒൻപത് പേർ കുറ്റക്കാരാണ്. അതിൽ രണ്ട് പേർ, പന്ത്രണ്ട് പേർ ആകെ ഉണ്ടായിരുന്നു, രണ്ട് പേർ മരണപ്പെട്ടു പോയവരാണ്. മറ്റ് ആളുകളിൽ വളരെ പ്രമുഖരായിട്ടുള്ള ആളുകളുണ്ട് എന്നുള്ളതാണ്. സി പി എമ്മിൻ്റെ തന്നെ ഈ പി എം മനോജിൻ്റെ സഹോദരൻ ആ കൂട്ടത്തിലുണ്ട്. അതോടൊപ്പം ഈ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലുള്ള രജീഷ് ആ കൂട്ടത്തിലുണ്ട്. അപ്പോൾ സി പി എം ഇപ്പോഴും അവർ നിരപരാധികളാണ് എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. ഈ ശിക്ഷാവിധി ഉണ്ടായപ്പോൾ അല്ലെങ്കിൽ ഇതിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ സമയത്തൊക്കെ തന്നെ ആ നിലപാട് ആവർത്തിക്കുകയായിരുന്നു. ഏതായാലും ഇന്നതിൽ ശിക്ഷാവിധി വരികയാണ്. ജീവപര്യന്തത്തിൽ കുറയാത്ത ശിക്ഷ ഉണ്ടാകുമെന്നുള്ളതാണ് അവരുടെയൊക്കെ പ്രതീക്ഷ.
ഓക്കെ, നമ്മ മറ്റൊരു വാർത്തയുള്ളത് പോത്തുണ്ടി ഇരട്ട കൊലപാതകത്തിൽ കുറ്റപത്രം നാളെ സമർപ്പിച്ചേക്കും. അതിവേഗമാണ് കേട്ടോ. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ കുറ്റപത്രം പരിശോധിച്ചപ്പോൾ അന്തിമമാക്കിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. വി എസ് രഞ്ജിത്ത്, എനിക്കൊന്ന് പോലീസിന് വലിയ തലവേദന ഈ ചെന്താമര പിടിക്കുന്നതിലായിരുന്നു. പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങളൊക്കെ എളുപ്പമായെന്നാണ് മനസ്സിലാക്കുന്നത്. ചെന്താമര ആദ്യഘട്ടത്തിൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു, തെളിവെടുപ്പിനോട് പൂർണ്ണമായിട്ടും സഹകരിച്ചു, ശാസ്ത്രീയമായ തെളിവുകൾ കിട്ടി, ആവശ്യപ്പെട്ട മൊഴികളൊക്കെ കിട്ടി. ചില മൊഴികളൊക്കെ മാറുന്നൊരു സാഹചര്യം ഉണ്ടായി, ഭയന്നായിരിക്കണം. പക്ഷേ എങ്കിലും പോലീസിന് വലിയ തലവേദന ഉണ്ടാക്കിയില്ല കുറ്റപത്രം തയ്യാറാക്കാനെന്നാണ് മനസ്സിലാക്കുന്നത്. കേരളത്തിൽ അടുത്ത കാലത്ത് ഏറ്റവും വേഗം കുറ്റപത്രം തയ്യാറാക്കിയ ഒരു കേസായിട്ട് ചെന്താമര കേസ് മാറുകയാണ് അല്ലേ?
അത് ഈ പോത്തുണ്ടി കൊലപാതകവുമായി ബന്ധപ്പെട്ട് പോലീസ് ഒരുപാട് പഴി കേൾക്കേണ്ടി കേൾക്കേണ്ടി വന്നിട്ടുണ്ട് ഈ ചെന്താമരയ്ക്ക് ജാമ്യം അനുവദിച്ച് കിട്ടിയതിലൊക്കെ തന്നെ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കേസുണ്ടായപ്പോൾ ജനുവരി ഇരുപത്തേഴിനാണ് ഈ കേസ് സംഭവിക്കുന്നത്, ഈ സംഭവം ഉണ്ടാവുന്നത്. അതിനുശേഷം പോലീസിന് വലിയ പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ കുറ്റപത്രമൊക്കെ വളരെ വേഗത്തിൽ ഒരു കുറ്റമറ്റതായ രീതിയിൽ തന്നെ സമർപ്പിക്കാനുള്ള നീക്കം നടക്കുന്നത്. ഇതിൻ്റെ മുഴുവൻ പേജുകളും ഇപ്പോൾ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ പരിശോധിച്ച് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഏകദേശം അഞ്ഞൂറിലധികം പേജുകളുണ്ട്. ആലത്തൂർ കോടതിയിലാണ് ഇത് സമർപ്പിക്കേണ്ടത്. മുപ്പതിലധികം രേഖകളും മറ്റ് ഫോറൻസിക് ശേഖരിച്ചിട്ടുള്ള ഫലങ്ങളും ഉൾപ്പെടെ, ഫോറൻസിക് പരിശോധനാ ഫലങ്ങളും ഉൾപ്പെടെ ഇതിനകത്തുണ്ട്. നൂറ്റി അൻപത് സാക്ഷികളുണ്ട്. അത് എല്ലാം ചേർത്തുകൊണ്ടുള്ള വലിയൊരു കുറ്റപത്രം, കുറ്റമറ്റതായ രീതിയിലുള്ള കുറ്റപത്രം അത് ഉടൻ തന്നെ ആലത്തൂർ കോടതിയിൽ സമർപ്പിക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
Okay, thank you V S Ranjith. അപ്പം ഒരു കാര്യം കൂടി, നമ്മൾ ഇന്നലെ ബി ജെ പിയുടെ വാർത്ത ഇന്നലെ പുറത്തുവിട്ടതല്ലേ. ഇന്നിപ്പം പ്രഹ്ലാദ് ജോഷി രാജീവ് ചന്ദ്രശേഖരന്റെ പേര് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കും. ഈ രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ തലപ്പത്തേക്ക് വരുന്നത് കൊണ്ട് ബി ജെ പി കുറച്ചുകൂടി ഒരു മധ്യവർഗത്തിൽപ്പെട്ട ആളുകളുടെയൊക്കെ പിന്തുണ ആർജിക്കും എന്ന മട്ടിലുള്ള വലിയ തരത്തിലുള്ള ചർച്ചകളൊക്കെ പുറത്ത് നടക്കുന്നുള്ളൂ. ടെക്നോക്രാറ്റ് തലപ്പത്തേക്ക് വരുന്നു. പക്ഷെ അപ്പോഴും ഈ സംഘപരിവാറിൻ്റെ പശ്ചാത്തലമില്ലാത്തത് രാജീവ് ചന്ദ്രശേഖരൻ എന്തെങ്കിലും വെല്ലുവിളിയാകുമോ രഞ്ജിത്ത്?
ഡോക്ടർ അരുൺ, ഇതിൽ രണ്ട് ഇമ്പാക്റ്റ് ഉണ്ടാവാം. ഒന്ന് പാർട്ടിക്കുള്ളിലുള്ള ഇമ്പാക്റ്റാണ്, അത് അതിനെ രണ്ടായി തിരിക്കാം. ഒന്ന് പാർട്ടിക്ക് പുറത്തുള്ള ഇമ്പാക്റ്റാണ്. നമുക്ക് പാർട്ടിക്കകത്തുള്ള ഇമ്പാക്റ്റിനെ രണ്ടായി തിരിച്ചാൽ ഈ പാർട്ടിക്കകത്ത് ഈ പാർട്ടിക്കുള്ളിലുള്ള ഗ്രൂപ്പിസത്തിൽ മനോവിഷമമുള്ള പാർട്ടി ഇങ്ങനെ ഗ്രൂപ്പിസ് കളിച്ച് നശിക്കുകയാണല്ലോ എന്ന് താഴെ തട്ടിലുള്ള ആളുകൾക്കൊക്കെ പാർട്ടിയെ സ്നേഹിക്കുന്ന ഒരുപാട് പ്രവർത്തകർക്ക് അങ്ങനെ ഒരു ഫീൽ ഉണ്ടാവും. അപ്പോൾ ആ ഗ്രൂപ്പിസം ഇല്ലാതാക്കുന്നു എന്നുള്ള ഒരു ഇമ്പാക്റ്റ് രാജീവ് ചന്ദ്രശേഖരന് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. അതേസമയം തന്നെ സംഘടനയ്ക്കകത്ത് ഒരു പരിചയമില്ലാത്ത, ഇപ്പോൾ മുപ്പത് ജില്ലാ അധ്യക്ഷന്മാരുണ്ട്. ഈ മുപ്പത് ജില്ലാ അധ്യക്ഷന്മാരെയും ഇനി അദ്ദേഹത്തിന് പരിചയപ്പെടണം. ഒരുപക്ഷെ അത് എളുപ്പമായിരിക്കാം, പക്ഷേ എങ്കിൽ കൂടി ഒരു നേതാവ് വരുമ്പോൾ ആ നേതാവിന് മുപ്പത് ജില്ലാ അധ്യക്ഷന്മാരുടെ പേര് പോലും അറിയാനുണ്ടാവില്ല. അപ്പോൾ അത്തരത്തിൽ സംഘടനാ തലത്തിൽ പരിചയമില്ലാത്ത, പ്രത്യേകിച്ച് കേരളത്തെ സംബന്ധിച്ച് രാഷ്ട്രീയമായിട്ട് വളരെ എഫക്റ്റീവാണ്. നമ്മൾ എന്ത് വിഷയം വന്നാലും രാഷ്ട്രീയ നേതാക്കന്മാരുടെ പ്രതികരണങ്ങൾ തേടും, അതിനൊക്കെ ഒരു പൊളിറ്റിക്കൽ ഡയമെൻഷൻ ഉണ്ടാവും. അപ്പോൾ ബി ജെ പിയുടെ ഒരു പൊളിറ്റിക്കൽ ഡയമെൻഷൻ അറിഞ്ഞുകൊണ്ട് പ്രതികരിക്കാനൊക്കെ രാജീവ് ചന്ദ്രശേഖരന് സാധിക്കുമോ എന്നുള്ളതാണ് അദ്ദേഹം നേരിടാൻ പോകുന്ന പാർട്ടിക്കുള്ളിലെ വെല്ലുവിളി എന്ന് പറയുന്നത്. പാർട്ടിക്ക് പുറത്ത് ഈ പറയുന്ന ഒരു ടെക്നോക്രാറ്റും ബിസിനസ്മാനും ഒക്കെ ആയിട്ടുള്ള നരേന്ദ്രമോദിക്കൊപ്പമൊക്കെ നിന്ന് വികസന രാഷ്ട്രീയത്തോടൊപ്പം നിൽക്കുന്ന അങ്ങനെ ഒരു പ്രതിച്ഛായ അദ്ദേഹത്തിനുണ്ട്. ആ പ്രതിച്ഛായ ഉപയോഗപ്പെടുമെന്നാണ് കേന്ദ്ര നേതൃത്വം കരുതുന്നത്. അതുകൊണ്ടാണ് തൃശ്ശൂർ മോഡൽ പരീക്ഷണം. തൃശ്ശൂരിലിപ്പോൾ ബി ജെ പിക്ക് പുറത്തുനിന്ന് ആൾ വന്നപ്പോൾ തൃശ്ശൂർ ജയിച്ചു. അതുപോലെ തന്നെ സംഘടനയിലും അങ്ങനെ ഒരു പ്രതിച്ഛായയുള്ള ആൾ വന്നാൽ സംഘടനയ്ക്ക് ഒരു മുന്നോട്ട് പോക്കും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലുള്ള പരീക്ഷണമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്.
ഓക്കെ രഞ്ജിത്ത്, അതോടൊപ്പം പ്രേക്ഷകർക്ക് അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പം രാജീവ് ചന്ദ്രശേഖരന്റെ ടീമിൽ ആരൊക്കെ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. വർക്കിംഗ് പ്രസിഡന്റുമാരുണ്ടാവില്ല എന്നുള്ളത് ഏറെക്കുറെ അവർ തീരുമാനിച്ചിട്ടുണ്ടെന്ന് അറിയുന്നു. സംഘടന വലിയ രീതിയിലുള്ള അഴിച്ചുപണി ഉണ്ടാകും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ജോർജ് കുര്യന് പകരം ജനറൽ സെക്രട്ടറി ആരാകും എന്നൊരു ചോദ്യമുണ്ട്. ഷോൺ ജോർജൊക്കെ പരിഗണനയിലുണ്ടെന്ന് കേൾക്കുന്നു വി എസ് രഞ്ജിത്ത്.
തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ടീമിലെ ഒരു എൺപത് ശതമാനത്തോളം നിലവിലെ ടീമിനെ തന്നെ അദ്ദേഹത്തിന് പുതുക്കി പണിയാനുള്ള അധികാരവും അവകാശവും ഉണ്ട്. അതുകൊണ്ട് ആരൊക്കെ വരുമെന്നുള്ള കാര്യത്തിൽ അറിയേണ്ടതുണ്ട്. ഗ്രൂപ്പുകളെ പരിഗണിച്ചാണോ അല്ലെങ്കിൽ ഗ്രൂപ്പ് നേതാക്കന്മാരെ പൂർണ്ണമായും അവഗണിച്ചാണോ അദ്ദേഹത്തിന്റെ പുനഃസംഘടന എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. നിലവിൽ രണ്ട് തരത്തിൽ അദ്ദേഹത്തിന് പുനഃസംഘടിപ്പിക്കാം. ഇപ്പോൾ നിലവിലുള്ള രണ്ട് ഗ്രൂപ്പുകാരെയും ഒരുപോലെ പരിഗണിച്ചുകൊണ്ട് ടീമിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സമവായത്തിന് നിൽക്കുക, അല്ലെങ്കിൽ പൂർണ്ണമായും അവരെയൊക്കെ ഒഴിവാക്കി ഒരു പുതിയ ടീമിനെ ഉണ്ടാക്കുക. ആദ്യത്തേതിനാണ് സാധ്യത എന്ന് പറയുന്നത്. നാല് ജനറൽ സെക്രട്ടറിമാരുണ്ട്. അതിൽ ഇപ്പോൾ തന്നെ ജോർജ് കുര്യൻ മന്ത്രിയായ ഒഴിവുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു ക്രിസ്ത്യൻ കാൻഡിഡേറ്റ് വരണം. അവിടെ ഷോൺ ജോർജിനെ പരിഗണിച്ചേക്കാം, അല്ലെങ്കിൽ മറ്റൊരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥി ഷോൺ ജോർജിനെ എന്നിട്ട് സെക്രട്ടറി ആക്കാനും സാധ്യതയുണ്ട്. ഷോൺ ജോർജിന് എന്തായാലും ഈ ടീമിൽ ഒരു നല്ല പൊസിഷൻ ഉണ്ടാവും. ഒന്നെങ്കിൽ ജനറൽ സെക്രട്ടറി, അത് ലോട്ടറിയാണ്, അല്ലെങ്കിൽ സെക്രട്ടറി പദവി കിട്ടിയേക്കാം. ഇനി എം ടി രമേശും പി സുധീറും കൃഷ്ണകുമാറുമാണ് മറ്റു മൂന്ന് ജനറൽ സെക്രട്ടറിമാർ. ഇവരെ നിലനിർത്തുകയാണോ അല്ലെങ്കിൽ തനിക്ക് വിശ്വസ്തനായ ഒരാളെ കൊണ്ടുവരുമോ എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഒരു സംസ്ഥാന അധ്യക്ഷൻ അദ്ദേഹം മറ്റ് പൊളിറ്റിക്കൽ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ സംഘടനയെ ചലിപ്പിക്കേണ്ടത് സംഘടനയിൽ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ്. നേരത്തെ കെ സുരേന്ദ്രന് ജോർജ് കുര്യൻ ഉണ്ടായിരുന്നു, അതുപോലെ കൃഷ്ണകുമാറും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ വിശ്വസ്തനായ ഒരാൾ കൂടെ ഉണ്ടാവും. അങ്ങനെ വിശ്വസ്തനായ അദ്ദേഹം ആരെയായിരിക്കും കരുതുക?
അത് സംഘടനയിൽ കൂടുതൽ അനുഭവ പരിചയമുള്ള എം ടി രമേശിനെ തന്നെ നിലനിർത്തുമോ, അല്ലെങ്കിൽ സുരേന്ദ്രന്റെ ടീമിലുണ്ടായിരുന്ന കൃഷ്ണകുമാറിനെയാണോ പരിഗണിക്കുക, അല്ലെങ്കിൽ പുതിയൊരാളെ കൊണ്ടുവരുമോ എന്നുള്ളതാണ്. ആ ജനറൽ സെക്രട്ടറിമാർ ആര് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ചോദ്യം.
Right.
അപ്പോൾ അതോടൊപ്പം തന്നെ ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ കോർ കമ്മിറ്റിയിലുള്ള ഉപാധ്യക്ഷയാണ്. അങ്ങനെ ശോഭാ സുരേന്ദ്രനെ കോർ കമ്മിറ്റി നിലനിർത്തിക്കൊണ്ട് ഉപാധ്യക്ഷയാക്കുമോ അല്ലെങ്കിൽ ജനറൽ സെക്രട്ടറിയാക്കി മാറ്റുമോ, ഇത്തരത്തിൽ ആരൊക്കെയാണ് ടീമിൽ പുതിയ അംഗങ്ങൾ ആരെങ്കിലും എത്തുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ബി ജെ പിയിൽ ഇപ്പോൾ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്.
Thank you V S രഞ്ജിത്താണ് വിശദമായ കാര്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. Thank you V S Ranjith.